നമസ്കാരം. രാഷ്ട്രീയത്തിലും ബോളിവുഡിലുമൊക്കെ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് kangana ranaut. ഇവരുടെ പല അഭിപ്രായ പ്രകടനങ്ങളും രാഷ്ട്രീയമായ ചില ചിന്താഗതികളുമൊക്കെ വലിയ വിവാദങ്ങളും വാർത്തകളുമൊക്കെ ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ അവർ തീർച്ചയായിട്ടും എൻ ഡി എയുടെ ഭാഗമായി മത്സരിക്കും എന്നുള്ള വാർത്തയുണ്ടായിരുന്നു. അത് സംഭവിക്കുകയും ചെയ്തു. അവർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ സിനിമാരംഗം വിടുമെന്നാണ് നടിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ kangana ranaut പറയുന്നത്. ബോളിവുഡ് സിനിമാ ലോകം ഒരു വലിയ നുണയാണെന്നും അവിടെയുള്ളതെല്ലാം വ്യാജമാണെന്നും ഒരു ഹിന്ദി മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കങ്കണ പറയുന്നു. സിനിമാ മേഖലയിലുള്ളവർ തികച്ചും വ്യത്യസ്തമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പ്രേക്ഷകരെ ആകർഷിക്കുന്നതിനായുള്ള കുമിള പോലെ തിളങ്ങുന്ന ഒരു വ്യാജ ലോകം മാത്രമാണ് അത്. ഒരു ജോലിക്ക് വേണ്ടി മാത്രം ഒരു കാര്യം ചെയ്യാൻ താൻ തയ്യാറല്ല. അഭിനയം മടുത്ത സാഹചര്യങ്ങളിലാണ് എഴുതാനും സംവിധാനം ചെയ്യാനും ആരംഭിച്ചത്. കൂടാതെ നല്ലൊരു അഭിനേത്രിയാണെന്നും ബോളിവുഡ് വിട്ടുപോകരുതെന്ന് സിനിമാ പ്രവർത്തകർ തന്നോട് പറയാറുണ്ടെന്നും കങ്കണ പറയുന്നു. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ് kangana ranaut. ഹിമാചൽ പ്രദേശിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വിക്രമാദിത്യ സിംഗാണ് മണ്ഡലത്തിലെ കങ്കണയുടെ പ്രധാന എതിരാളി. കോൺഗ്രസിന്റെ പാകിസ്ഥാൻ അനുകൂല പരാമർശങ്ങളെ വിമർശിച്ചും നേരത്തെ kangana ranaut രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാൻ വളകൾ ധരിക്കുന്നില്ലെങ്കിൽ ഇന്ത്യ അത് ധരിപ്പിക്കുമെന്ന് mandi ബി ജെ പി സ്ഥാനാർത്ഥി വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. പാക് അധീന കശ്മീരിന് മേലുള്ള അവകാശവാദം ഇന്ത്യ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവനയ്ക്കെതിരെ നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് ഫറൂഖ് അബ്ദുള്ള പ്രതികരിച്ചിരുന്നു. ഇതിനോടായിരുന്നു കങ്കണയുടെ പ്രതികരണം. പാകിസ്ഥാന് ഗോതമ്പ് പൊടിയും വൈദ്യുതിയും ആവശ്യമാണെന്ന് ഞങ്ങൾക്കറിയാം. പാകിസ്ഥാൻ വളകൾ ധരിക്കില്ലെന്ന് അവർ പറഞ്ഞു. പാകിസ്ഥാൻ വളകൾ ധരിക്കില്ലെങ്കിൽ ഞങ്ങൾ അവരെ ധരിപ്പിക്കും എന്നായിരുന്നു കങ്കണയുടെ പ്രതികരണം. ഫറൂഖ് അബ്ദുള്ളയുടെ പാക് അധിനിവേശ കശ്മീരുമായി ബന്ധപ്പെട്ട പ്രസ്താവനയോടായിരുന്നു കുളുവിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തുകൊണ്ട് kangana ranaut പ്രതികരിച്ചത്. ഭരണഘടനയെ അട്ടിമറിക്കാനോ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകാനോ മോദി അനുവദിക്കില്ലെന്നും അവർ പറഞ്ഞു. അനുരാഗ് ബസു സംവിധാനം ചെയ്ത ഗ്യാങ്സ്റ്റർ എന്ന ചിത്രത്തിലൂടെയാണ് കങ്കണ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. Queen, Tanu weds Manu, Tanu weds Manu returns തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് അവർ പ്രശസ്തയായത്. എമർജൻസിയാണ് കങ്കണ റണാവത്തിൻ്റേതായി ഇനി പുറത്തുവരാനുള്ള ചിത്രം.